Hello friends, welcome back to ARJ family. ഇന്ന് നമ്മൾ അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള Uzhunnu vada എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ Uzhunnu vada ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉഴുന്ന് ഏകദേശം 4-5 മണിക്കൂറോളം വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കുതിർത്തെടുത്ത ഉഴുന്നിലേക്ക് നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ഇട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ചാണ് അരച്ചെടുക്കുന്നത്. ഒരു അല്പം പോലും വെള്ളം ചേർക്കാതെ ഉഴുന്ന് തരിയോടുകൂടി വേണം അരച്ചെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ആ ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് എടുത്ത് ചതച്ചെടുക്കാവുന്നതാണ്. നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മാവിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നു. അരിഞ്ഞു വെച്ചിരുന്ന അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരുന്ന കുരുമുളക് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം, എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള Uzhunnu vada കിട്ടുകയുള്ളൂ. അതിലേക്ക് നമ്മൾ കുറച്ച് കരിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു. മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം ഇത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം നമ്മൾ വെക്കണം, എങ്കിലേ നമുക്ക് സോഫ്റ്റായിട്ടുള്ള Uzhunnu vada കിട്ടുകയുള്ളൂ. കുറച്ച് നേരം വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് റവ കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് Uzhunnu vada ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് നമ്മൾക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം റെഡിയാക്കി വെച്ചിരുന്ന മാവെടുത്ത് നമ്മൾ കയ്യിലേക്ക് എടുത്തതിന് ശേഷം ഒരു ബോൾ ആകൃതിയിലെടുത്തതിന് ശേഷം നമ്മൾ തള്ളവിരൽ കൊണ്ട് ഒരു ഹോൾ ഉണ്ടാക്കി അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കണം. ചെറിയ ഫ്ലെയിമിൽ മാത്രമേ ഇത് ഉണ്ടാക്കാവൂ. കാര്യമെന്താ വെച്ചാൽ അല്ലെങ്കിൽ ഉഴുന്ന് വേവാൻ സാധ്യത കുറവാണ്. അങ്ങനെ നമ്മൾ നല്ല ബ്രൗണിഷ് കളറാകുന്നത് വരെ ഇത് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ചെറിയ ഫ്ലെയിമിൽ വേവിക്കേണ്ടതാണ്. ദാണ്ടിപ്പോൾ നല്ല ബ്രൗണിഷ് കളറിൽ വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള Uzhunnu vada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ഈ ചാനൽ കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഈവനിങ്ങിനൊക്കെ നല്ല ചട്നിയോട് കൂടി കഴിക്കാൻ പറ്റിയ നല്ല ഒരു ഉഴുന്നുവടയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബ ബായ്.